സുഭാഷിതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാജ്യത്തെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഡൽഹിയിലും കേരളത്തിലുമൊക്കെ വളരെ വിവാദപരമായി ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൻ്റെ ജയിലിൽ കിടക്കുന്നത്. പക്ഷേ അത് നിയമത്തിൻ്റെ ഒരുപാട് നൂലാമാലകൾ അതിനകത്ത് കിടക്കുന്നു, അവർക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി ഈ വിഷയത്തോട് ഇന്നലെ മുതൽ തന്നെ പ്രസ് കോൺഫറൻസുകളും പ്രസ് മീറ്റുകളൊക്കെ നടത്തുകയും ഇതിനോടൊപ്പം തൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ജനറൽ സെക്രട്ടറി അനൂപ് ആൻ്റണി അടക്കം പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജിയുടെ നിർദ്ദേശപ്രകാരം ഛത്തീസ്ഗഡിലുണ്ട്. അതോടനുബന്ധിച്ച് ഒന്നാമത്തെ general secretary Shri advocate S Suresh sir നമ്മളോട് പ്രതികരിക്കുന്നു. സാർ
നമസ്കാരം. ഈ വിഷയം കേരളത്തിൽ ഇപ്പോൾ ആകെ ചർച്ചയായിരിക്കുന്നൊരു വിഷയമാണ്. നമുക്കറിയാം, മുമ്പും ഉത്തര കേരളത്തിൽ ഉത്തരേന്ത്യയിൽ ഇത്തരത്തിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഇങ്ങനെ പലയിടത്തും നടക്കാറുണ്ട്. ഉത്തരേന്ത്യ എന്ന് പറയുന്നത് വലിയ വിസ്തൃതമായിട്ടുള്ള രാജ്യ, 3.25 കോടി മലയാളിയാണുള്ളത്. ബാക്കി ഏകദേശം 100 കോടിയിലപ്പുറം ആൾക്കാർ ഉത്തരേന്ത്യക്കാരാണ്. അപ്പോൾ ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അതിന് മുഴുവൻ ഉത്തരം പറയേണ്ടത് കേരളത്തിലെ BJP ആണ്, RSS ആണ് എന്നൊക്കെ വരുത്തി തീർക്കുന്ന, അതിന് അങ്ങനെ ആ രീതിയിൽ ആഖ്യാനം സൃഷ്ടിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിൽ കുറേ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതിൽ ഛത്തീസ്ഗഡിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അവിടെ രണ്ട് കന്യാസ്ത്രീകൾ അവരെ യാത്ര ചെയ്യുന്നു. റെയിൽവേ പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. അന്വേഷിക്കുന്ന സമയത്ത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് പോലുമില്ലാതെ കുട്ടികൾ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ആ കുട്ടികളെ ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടുന്നില്ല. ആ സമയത്ത് അവിടെ സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞു, ഇത് മനുഷ്യക്കടത്താണ്, മതപരിവർത്തനമാണ് എന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു FIS വരുന്നു. ഒരു പ്രാഥമിക റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ FIR ഇടുന്നു. FIR ഇട്ടിട്ട് ദൗർഭാഗ്യവശാൽ രണ്ട് ക്രിസ്ത്യൻ കന്യാസ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെട്ടു. അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ക്രിസ്ത്യൻ സഹോദരിമാർ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കപ്പെട്ടത് കുറച്ച് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ മതപരിവർത്തന വിരുദ്ധ നിയമം അവിടെ 1960കളിലാണ് ഛത്തീസ്ഗഡിൽ നടപ്പാക്കിയത്.
അന്ന് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്.
അന്ന് കോൺഗ്രസ്സാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഈ നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ വശം.
അവർക്കായൊരു നിയമവുമുണ്ട് ആ സ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ളത്.
അതെ, അവർക്കായിട്ടുള്ള നിയമം എന്ന് പറഞ്ഞാൽ ഒന്ന് ട്രൈബൽ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
75% മുകളിൽ അവിടുത്തെ ജനസംഖ്യ ട്രൈബൽസാണ്. അപ്പോൾ ട്രൈബൽസിൻ്റെ മനുഷ്യക്കടത്തിലൂടെയും മതപരിവർത്തനവും ഒക്കെ ആ മേഖലയിൽ കാര്യമായിട്ട് നടക്കുന്നു. എല്ലാത്തിലുപരി അതിഭീകരമായിട്ടുള്ള നക്സൽ മാവോയിസം അതിനകത്ത് ശക്തമായിട്ടുള്ള ഏരിയകളാണിത്.
മാവോയിസോ
അപ്പോൾ അതുകൊണ്ട് രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം, മനുഷ്യക്കടത്ത്, അതോടൊപ്പം തന്നെ മാവോയിസ്റ്റുകൾ, പിന്നെ മതപരിവർത്തനം, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കാര്യമായിട്ട് നേരിടുന്ന, അതേസമയത്ത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു ജനതയാണ് ഛത്തീസ്ഗഡിലെ ജനത. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ അവിടെ നിലനിൽക്കുന്നത്. ഈ നിയമം BJP government വന്നതിന് ശേഷം ഈ നിയമങ്ങളെല്ലാം കർശനമായിട്ട് നടപ്പാക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ഇന്ന് ഛത്തീസ്ഗഡിൽ നക്സലൈറ്റ് മാവോയിസ്റ്റ് ആക്രമണങ്ങൾ മുമ്പുണ്ടായിരുന്നതിൻ്റെ 100-ൽ 1 പോലും ഇല്ല, അണ്ടർ കൺട്രോളാണ്.
അണ്ടർ കൺട്രോളാണ്.
ഭൂരിപക്ഷം വരുന്ന മാവോയിസ്റ്റുകളും അവർ ആയുധം വെച്ച് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നു. അല്ലാത്തവരെയൊക്കെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്ന രീതിയിൽ അതിശക്തമായിട്ടുള്ള നിലപാടുകളാണ് ഛത്തീസ്ഗഡ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലം നമ്മളറിയണം. ആ പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ് ഇപ്പോൾ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സംഭവത്തെ നമ്മൾ കാണേണ്ടത്. ഇവിടെ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? നമുക്ക് ഘരാവോ നടത്തിയത് കൊണ്ടോ സത്യാഗ്രഹം നടത്തിയത് കൊണ്ടോ സമരം നടത്തിയത് കൊണ്ടോ രാജ്ഭവൻ മാർച്ച് നടത്തിയത് കൊണ്ടോ കോടതിയിൽ കിടക്കുന്ന കേസിൽ ജാമ്യം എടുക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ചിന്തകൾ അത് ഒരു യുക്തിപൂർവമായിട്ടുള്ള ചിന്തയല്ല, ബുദ്ധിപൂർവമായിട്ടുള്ള ചിന്തകളല്ല. അവിടെയാണ് BJP വളരെ ക്രിയാത്മകമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. BJPക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, അത് അവിടുത്തെ ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ലൈസൺ ഉണ്ടാക്കി നിയമത്തിൻ്റെ പരിരക്ഷയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ജയിലിലകപ്പെട്ട കന്യാസ്ത്രീകളെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ അജണ്ട പ്രകാരമാണ് ഞങ്ങൾ അനൂപ് ആൻ്റണിയെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചത്.
ജനറൽ സെക്രട്ടറി, ഇവിടുത്തെ ജനറൽ സെക്രട്ടറി,
പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ഹിന്ദിയെല്ലാം നന്നായി അറിയാമെന്നുള്ള ആളാണ്,
ഡൽഹിയുമായി ബന്ധപ്പെട്ട് കുറേ കാലമായിട്ട് പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം യുവമോർച്ചയിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ അവിടുത്തെ ഉപമുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വെച്ചിട്ട് പിന്നെ മാത്രമല്ല ഒരു മലങ്കര സഭ അംഗമാണ്, ഒരു ക്രിസ്ത്യൻ ആയിട്ടുള്ള ലീഡറാണ്.
ക്രിസ്ത്യൻ അംഗമാണ്,
ഇതൊക്കെ വെച്ചിട്ടാണ് അനൂപ് ആൻ്റണിയെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിടുന്നത്. അനൂപ് ആൻ്റണി അവിടെ ചെന്നിട്ട് അവിടെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഷോ കാണിക്കാനോ ഒന്നുമല്ല ശ്രമിച്ചത്. അദ്ദേഹം ആദ്യം ചെന്ന് കണ്ടത് അവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൂടി ഭരിക്കുന്ന ഉപമുഖ്യമന്ത്രിയെ കണ്ടു.
ഉപമുഖ്യമന്ത്രി.
അതിനുശേഷം മുഖ്യമന്ത്രിയെ കണ്ടു. മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയ ശേഷം അദ്ദേഹം അവിടുത്തെ ജില്ലാ പോലീസ് മേധാവിയെ കാണുന്നു, അവിടുത്തെ പ്രോസിക്യൂട്ടറെ കാണുന്നു. അങ്ങനെയുള്ള നിയമപരമായിട്ട് ഈ ക്രിസ്ത്യൻ സഹോദരിമാരെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന പഴുതുകളും അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾക്കും വേണ്ടിയുള്ള പരിശ്രമമാണ് അദ്ദേഹം നടത്തിയത്. ആ നടത്തിയ പരിശ്രമം ഒരു പരിധിവരെ വിജയിച്ചു. അത് വിജയിക്കാൻ കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഉത്തരേന്ത്യയിലൊക്കെ ചുമപ്പ് കണ്ടാൽ കമ്മ്യൂണിസ്റ്റാണ്.
അതെ അതെ,
അത് നക്സലൈറ്റിൻ്റെ മാവോയിസ്റ്റിൻ്റെ ചുവപ്പാണെങ്കിലും CPIയുടെ ചുവപ്പാണെങ്കിലും CPMൻ്റെ ചുവപ്പാണെങ്കിലും ഇനി CMPയുടെ ചുവപ്പാണെങ്കിലും കമ്മ്യൂണിസ്റ്റാണ്.
കണ്ടാൽ ചുവപ്പ് കണ്ടാൽ കമ്മ്യൂണിസ്റ്റ്. അതെ,
അതാണ് ഒരു രീതി. കുരിശ് കണ്ടാൽ എല്ലാ ക്രിസ്ത്യാനികളും ഒന്നാണ്. കുരിശ് കണ്ടാൽ മുഴുവൻ ആൾക്കാരെയും പറയുക അവർ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ഈ മതപരിവർത്തനം ചെയ്യുന്നത് മലയാളികളായിട്ടുള്ള നമുക്കറിയാം. മതപരിവർത്തനം നടത്തുന്ന ഒരു ന്യൂനപക്ഷം വരുന്ന ക്രിസ്ത്യൻ വിഭാഗമാണ് മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നവർ. ഭൂരിപക്ഷം വരുന്ന ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങളും മതപരിവർത്തനം നടത്തുന്നവർക്കെതിരാണ്.
പ്രത്യേകിച്ച് ഇവർ സീറോ മലബാറുകാരൊന്നും അങ്ങനെ ചെയ്യുന്നവരല്ല, ചെയ്യുന്നു.
സീറോ മലബാറുകാർ അങ്ങനെ ചെയ്യില്ല, മാർത്തോമക്കാർ ചെയ്യുന്നില്ല, യാക്കോബൈറ്റ് ചെയ്യുന്നില്ല, ഓർത്തഡോക്സ് ചെയ്യുന്നില്ല, സിറിയാനി ക്രിസ്ത്യൻസ് ഒന്നും ചെയ്യുന്നില്ല. അപ്പം അവർ അവരുടേതായിട്ടുള്ള ഒരു ആചാരം, അവരുടേതായിട്ടുള്ള വിശ്വാസം, അവരുടേതായിട്ടുള്ള പ്രാർത്ഥന, അത് ആ രീതിയിൽ അവർ പോകുന്നവരാണ്. അപ്പോൾ വേറൊരു വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്ത്യൻ വിഭാഗമാണ് മതപരിവർത്തനത്തിനാണ് ശ്രമിക്കുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടും പോലീസ് മേധാവിയോടും ശ്രീ അനൂപ് ആന്റണി പറഞ്ഞത്, മതപരിവർത്തനം ചെയ്യുന്നവർക്കെതിരെയാണ് ഈ നിയമം കൊണ്ടുവരേണ്ടത്. അപ്പം മതപരിവർത്തനം ചെയ്യുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരല്ല ഇന്ന് ജയിലിൽ കിടക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് ഈ നിയമം അവരിൽ നിന്ന് അവർക്ക് ബാധകമല്ലാത്ത രീതിയിൽ അതിനെക്കുറിച്ച് കാര്യമായിട്ട് അന്വേഷണം നടത്തി ആ മതപരിവർത്തനം നടത്തി എന്ന് പറയുന്ന കുറ്റം അവർ ചെയ്തിട്ടില്ല എന്ന് അന്വേഷണത്തിൽ ബോധ്യമാകും. ആ രീതിയിലുള്ള അന്വേഷണം നടത്തണം. അതായിരുന്നു ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം. ആ ആവശ്യത്തിന് ഉപോത്ബലകമായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോൾ ആ തട്ടിക്കൊണ്ടുപോയി പറയപ്പെടുന്ന കുട്ടികൾ, ആ കുട്ടികൾ ഇവിടെ നിന്ന് 6 മണിക്കൂർ യാത്ര ചെയ്യുന്ന ദൂരത്താണ് ഇപ്പോൾ ഷെൽട്ടർ ഹോമിൽ താമസിക്കുന്നത്. അപ്പോൾ ആ കുട്ടികളെ ചെന്ന് കണ്ടിട്ട് ആ കുട്ടികളെ മതപരിവർത്തനം ചെയ്യിപ്പിച്ചോ, അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഓഫർ കൊടുത്തിട്ടുണ്ടോ, ഭീഷണിയുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ച് മൊഴിയെടുക്കേണ്ടതുണ്ട്.
ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിനു വേണ്ടിയുള്ള സംവിധാനം ചെയ്താൽ ഞങ്ങളുടെ ആർഗ്യുമെൻറ്റ് ശരിയാണെന്ന് ബോധ്യമാകും. ഞങ്ങളുടെ ആർഗ്യുമെൻ്റ് എന്ന് വെച്ചാൽ ഇവർ മതപരിവർത്തനം നടത്തിയവരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു തെളിവാണ്.
നടത്തുന്നവരല്ല.
അവരുടെ കുടുംബാംഗങ്ങളെ കണ്ടിട്ട്, അച്ഛനെയും അമ്മയെയും കണ്ടിട്ട്, അതെ, അവരെ കണ്ടിട്ട് അവരുടെ മൊഴി രേഖപ്പെടുത്തണം.
അത് 200 കിലോമീറ്റർ അകത്താണ്.
ഈ രണ്ട് മൊഴിയും പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കന്യാസ്ത്രീകൾ അപകടകാരികളല്ല, അവർ മതപരിവർത്തനം നടത്തുന്ന ലക്ഷ്യവുമായിട്ട് വന്നവരല്ല എന്ന് പ്രോസിക്യൂഷന് ബോധ്യം വരും. ആ ബോധ്യം കോടതിയുടെ മുമ്പിൽ എത്തിയാൽ ഇവർക്ക് ജാമ്യം കൊടുക്കാൻ സാധിക്കും.
എത്തിയാൽ അവർ ജാമ്യം കിട്ടും.
ഇതാണ് കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു കേസിൽ ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കാനുള്ള ഏക പഴുത്. ആ പഴുത് ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള വളരെ ശാസ്ത്രീയവും നിയമപരവും യുക്തിസഹവുമായിട്ടുള്ളൊരു നിലപാടാണ് BJP ഈ ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകൾ അകപ്പെട്ട വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. അതേസമയത്ത് ഞങ്ങൾ ഇത്രയും പക്വതയോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയും ഇതിൽ എങ്ങനെയും ആ കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് മൂവ് ചെയ്തത് 3 ദിവസം മുമ്പാണ്. ഇന്നലെ നമ്മുടെ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ കുറേ എം പിമാർ അവിടെ ചെന്ന് കാണിച്ച ഷോ യഥാർത്ഥത്തിൽ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനെ വഞ്ചിക്കുന്ന, അവരെ ദ്രോഹിക്കുന്ന നിലപാടായിപ്പോയി. ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകളോട് അങ്ങേയറ്റത്തെ ക്രൂരതയാണ് ഈ MP മാർ അവിടെ ചെന്ന് കാണിച്ച ഷോയിലൂടെ സംഭവിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും BJPയുടെ ആഗ്രഹപ്രകാരം ഇതെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ എങ്ങനെയും അവർക്ക് ജാമ്യം കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പ്രോസിക്യൂഷൻ അനുകൂലമായിട്ട് ചിന്തിക്കുന്ന നിലപാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്ന് ജയിൽ അധികൃതർക്കെതിരെ സമരം, അവിടെ കുത്തിയിരിപ്പ് സമരം, ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ ജയിലിൽ വിസിറ്റേഴ്സിനെ അനുവദിക്കുന്ന സമയം 2 മണി വരെയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കയറണമെന്ന് പറഞ്ഞ് അവരവിടെ അലങ്കോലമാക്കുന്നു.
4 മണിക്ക് കയറണം,
അവിടുത്തെ സർക്കാരിനെ എതിരെ പ്രക്ഷോഭം നടത്തുന്നു. അവിടെ ജയിൽ മുഴുവൻ ജയിലിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നു.
എങ്ങനെയും ജാമ്യം കിട്ടരുതെന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ അവിടെ ഒരു സെൻസേഷണൽ ഇഷ്യൂ ആണ് ഈ മതപരിവർത്തനം എന്ന് പറയുന്നത്. ഛത്തീസ്ഗഡിലെ സെൻസേഷണൽ ഇഷ്യൂ ആണ്. അങ്ങ് നോക്കിയാൽ അറിയാം, അവിടുത്തെ PCC president ഇവിടെ നിന്ന് പോയ കോൺഗ്രസ് MLA MP-മാരോടൊപ്പം പോയിട്ടില്ല.
അതെ അതെ അതെ.
അവിടുത്തെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിൻ്റെ MP-മാരോടൊപ്പം പോയിട്ടില്ല. അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ്സുകാരനും ഇവിടുന്ന് പോയ കോൺഗ്രസ്സുകാരനോടൊപ്പം ഈ ആവശ്യം ഉന്നയിച്ച് അവിടെ പോയിട്ടില്ല. അപ്പൊ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്സുകാർ ഇവിടുത്തെ കോൺഗ്രസ്സുകാരോടൊപ്പം അവിടുത്തെ വിഷയത്തിലില്ല.
അല്ല, ഇല്ല ഇല്ല.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ചെന്ന് MALAYALAM ചാനലുകളിൽ ഷോ കാണിക്കാനുള്ള അഭിനേതാക്കളായിട്ട് ഇവിടുന്ന് ഒരു 3-4 MP-മാർ കെട്ടി ഒരുങ്ങി അവിടെ പോയി ആ വിഷയം മുഴുവൻ സമ്പൂർണ്ണമായിട്ട് കുളമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
അല്ല, അതിനകത്തൊരു കാര്യം കൂടെ നടന്നു. ബൃന്ദാക്കാരായിട്ട് ഇപ്പോൾ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കൂടെയാണല്ലോ. ഒരാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ കോടതിയിൽ ജാമ്യത്തിന് വിടുന്ന മുമ്പേ മെഡിക്കൽ ടെസ്റ്റ് നടത്തും. കോടതി ചെല്ലുമ്പോൾ പ്രതിഭാഗം വക്കീൽ പറയും ഇവർക്ക് അസുഖമാണെന്ന് പറഞ്ഞാൽ അവരെ ഹോസ്പിറ്റലിലാണ് വിടുന്നത്, ജയിലിലല്ല.
അതെ അതെ അതെ
നമ്മുടെ PC ജോർജിൻ്റെയൊക്കെ വിഷയം നമുക്കറിയാം. പക്ഷേ ബൃന്ദാക്കാരായിട്ട് അകത്ത് കയറിയിട്ട് പുറത്തിറങ്ങി ബൈറ്റ് കൊടുത്തിരിക്കുന്നത് ഇവർ തറയിൽ കിടക്കുന്നു, അതിരൂക്ഷമായ അസുഖത്തിലാണ് കിടക്കുന്നത്. എത്ര പരിതാപകരമാണ് ജയിൽ സിസ്റ്റത്തെക്കുറിച്ചൊക്കെ.
അതെ. ഈ ജയിൽ സിസ്റ്റത്തെ മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ നിയമ സംവിധാനത്തെ മുഴുവൻ അവരെ അപഹസിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കോടതിയുടെ മുമ്പിലിരിക്കുന്ന വിഷയം, സെൻസിറ്റീവായൊരു വിഷയം, ഈ കോടതിയെയും ജയിൽ സംവിധാനത്തെയും അവിടുത്തെ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെയും പ്രോസിക്യൂഷനെയും മുഴുവൻ അവമതിപ്പുണ്ടാക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന, അവഹേളിക്കുന്ന രീതിയിൽ പരസ്യമായിട്ട് വിഴുപ്പലക്കുന്ന അവസ്ഥ കൊണ്ടുവന്നിട്ട് ഈ വിഷയത്തിൽ ഒരു ജഡ്ജിക്ക്, ഒരു മജിസ്ട്രേറ്റിന് ഇടപെടാൻ സമ്മർദ്ദമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചു. ഒരു ജഡ്ജിക്ക് ഇടപെട്ടാൽ എന്തെങ്കിലും വിധിച്ചാൽ അത് അന്താരാഷ്ട്ര ന്യൂസാവും, അഖിലേന്ത്യാ ന്യൂസാവും എന്നുള്ള രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചു. ഇതൊക്കെയാണ് ഇന്ന് ദൗർഭാഗ്യവശാൽ ഇന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചത് ജാമ്യത്തിന് വേണ്ടിയുള്ള ഓർഡേഴ്സിന് വേണ്ടി മാറ്റിവെക്കും, ഈ ഡോക്യുമെൻ്റ് എല്ലാം പരിശോധിച്ച് ഓർഡേഴ്സിന് വേണ്ടി മാറ്റിവെക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
ജാമ്യം കിട്ടുക.
പക്ഷേ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ആ സെഷൻസ്, ആ ജഡ്ജ് ഇതിലൊരു തീരുമാനമെടുക്കാൻ മടി കാണിച്ചു. അദ്ദേഹം ആ മേഖലയുടെ ജുറിസ്ഡിക്ഷനുള്ള NIA കോടതിയിലേക്ക് കൈമാറി. അപ്പോൾ അവരിലൊക്കെ ഈ സമ്മർദ്ദം ഉണ്ടാക്കിപ്പിച്ചതാരാ?
ഈ സമ്മർദ്ദം ഉണ്ടാക്കിപ്പിച്ചത് ഇതിനെ വലിച്ചിഴച്ച് ചാനലുകളിൽ കൊണ്ടുപോയി സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ ആക്കി രാജ്യം മുഴുവൻ ചർച്ച ചെയ്യിപ്പിച്ച് ആകെ ആ നമ്മുടെ കന്യാസ്ത്രീകളുടെ ജീവിതം ആ ജയിലിലടയ്ക്കാൻ വേണ്ടിയുള്ള പണി മുഴുവൻ ചെയ്തത് ഈ കേരളത്തിൽ നിന്നുള്ള നിരുത്തരവാദികളായിട്ടുള്ള MP-മാർ, NK Premachandran ഉൾപ്പെടെയുള്ള നിരുത്തരവാദികളായിട്ടുള്ള MP-മാരും മാധ്യമങ്ങളുമാണ്.
മാധ്യമങ്ങളും. 2021 കോൺഗ്രസ് ഭരിക്കുമ്പോൾ 4 കന്യാസ്ത്രീകളെയും ഒരു പള്ളിയിലച്ഛനെയും ഇതേ കാര്യത്തിന് അറസ്റ്റ് ചെയ്തു. പക്ഷെ ഇവിടെ ഒരു ചാനലും വാർത്തയായില്ല, ഒരു സമ്മേളനവും നടന്നില്ല. അവർ പിന്നെ ജാമ്യം എടുത്തു. ഇത് സംഭവിച്ചുകൊണ്ട് എന്താണ് ഇവിടെ കാണുന്നത്?
നമ്മൾ അവിടേക്ക് പോകുന്നതിന് ഇവിടെ ഇടുക്കി ബിഷപ്പിൻ്റെ ഹൗസ്, ബിഷപ്പ് ഹൗസ് അടിച്ചത് ഡീൻ കുര്യാക്കോസിൻ്റെ നേതൃത്വത്തിലല്ലേ? ആ ഡീൻ കുര്യാക്കോസ് അവിടെ പേപ്പറും പിടിച്ച് എന്താ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് മോചനം വേണമെന്ന് പറഞ്ഞ് പേപ്പറും പിടിച്ച് പാർലമെൻറ്റിലേക്ക് നമ്മൾ കണ്ടില്ലേ?
അതെ അതെ.
ഇവിടെ കോട്ടയത്ത് എന്താ മറ്റേ ക്രിസ്മസ് കരോള് അടിച്ച് നശിപ്പിച്ച് ഒരാഴ്ച ക്രിസ്മസ് കരോളിലുള്ളവരെ പള്ളിക്കകത്ത് പൂട്ടിയിട്ടത് DYFIക്കാരല്ലേ?
ആ അത് കാര്യമുള്ള മുനമ്പം വിഷയത്തിൽ എന്താണ് എടുത്തിട്ടുള്ളത്?
മുനമ്പം വിഷയത്തിൽ എത്രയോ വർഷങ്ങളായിട്ട് ഈ ക്രിസ്ത്യൻ സമൂഹത്തെ ചതിച്ച് വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരുമിച്ചല്ലേ?
വഖഫ് ക്രിസ്ത്യാനികൾക്കെതിരാണ്,
എന്തിനേറെ ഇവിടുത്തെ മുഖ്യമന്ത്രി ഇവിടുത്തെ പള്ളി മേധാവിമാരെ എന്താ വിളിച്ചത്?
പള്ളികൾ തമ്മിലുള്ള തർക്കം. അതെ
നികൃഷ്ട ജീവികളെന്നല്ലേ വിളിച്ചത്? ഇവിടുത്തെ ബിഷപ്പുമാരെയും പിതാക്കന്മാരെയും നികൃഷ്ട ജീവി എന്ന് വിളിച്ചൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഈ കേരളത്തിലില്ലേ? ഇവിടുത്തെ എന്താ പാർട്ടി സെക്രട്ടറി MA Baby ഈ ക്രിസ്ത്യൻ സഭകൾ എന്താ പറഞ്ഞത്? രൂപത.
അതെ അതെ.
എത്രമാത്രം മ്ലേച്ഛമായിട്ടാണ് ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ സഭകൾ പറഞ്ഞ രൂപത, രൂപത എന്ന് അവർ പറയുന്നതിനെ രൂപത, അതാണ് ഈ ക്രിസ്ത്യൻ സമൂഹം എന്ന് കളിയാക്കി പറഞ്ഞ ആളാണ് ഇന്ന് CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറി.
കളിയാക്കി പറഞ്ഞു സെക്രട്ടറി.
അപ്പോൾ ഇങ്ങനെയുള്ള CPM-കാർക്കും കോൺഗ്രസ്സുകാർക്കൊക്കെ ഇപ്പോൾ ഒരുമാതിരി ഈ കപട വേഷധാരികളായിട്ട് ക്രിസ്ത്യൻ സ്നേഹികളായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ബഹുമാന്യരായിട്ടുള്ള ക്രിസ്ത്യൻ സഹോദരന്മാർ മനസ്സിലാക്കണം ആരാണ് ബന്ധു, ആരാണ് ശത്രു എന്ന്.
ഒരു മതസ്നേഹം വന്നിട്ടുണ്ട്.
ക്രിസ്ത്യൻ സഹോദരന്മാർക്ക് മനസ്സിലാക്കാനുള്ളൊരു സമയമാണിത്. ഉത്തരേന്ത്യയിൽ പല രീതിയിലുള്ള അക്രമങ്ങൾ നടക്കും, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കും. പക്ഷെ ആ പ്രശ്നത്തിനെ നിയമപരമായിട്ട് പരിഹരിക്കുന്നതിന് ആത്മാർത്ഥത കാണിക്കുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കുന്ന വിവേചന ബോധം, വിവേകം ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് ഇന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നമ്മളങ്ങ്
അവർക്കതുള്ളത് കൊണ്ടാണല്ലോ ഇന്ന് ക്രിസ്ത്യൻ സമൂഹത്തിന് ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങൾ മുഴുവൻ BJP ഭരിക്കുന്നത്.
അവിടെ ഒന്നും ഈ ബഹളമൊന്നുമില്ല,
ഒരു ബഹളവുമില്ലല്ലോ. ഈ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ട് BJPയെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നു. അവർ BJPയെ സ്വീകരിക്കുന്നു. ഇതിലുള്ള വിഭ്രാന്തിയും വിരളിയുമാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒരു കൂട്ടം മാധ്യമ സിംഹങ്ങളും ഒക്കെ ഇങ്ങനെ ചാടി കൂവി വൃത്തിയാക്കി അല്ല വൃത്തികേടാക്കി ഇങ്ങനെ അലങ്കോലമാക്കുന്ന രീതിയിലേക്ക് കൊണ്ടില്ലെന്നത് ഇതിൽ നിന്നുള്ളൊരു വിഭ്രാന്തിയാണ്.
ഇവിടെ കാണുന്നതെല്ലാം. എന്തെങ്കിലും ഓട്ടം കിട്ടുമോ എന്ന്.
ക്രിസ്ത്യാനികൾ മുഴുവൻ BJPയോടൊപ്പം ആസാമിൽ പോയതുപോലെ, മിസോറാമിൽ പോയതുപോലെ, നാഗാലാൻഡിൽ പോയതുപോലെ, ഗോവയിൽ പോയതുപോലെ കേരളത്തിൽ പോകുമോ?
നാളെ ഈ 2026 പഞ്ചായത്ത് ഇലക്ഷനോടുകൂടി BJP കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയായിട്ട് മാറുമോ എന്നുള്ള ഒരു വിഭ്രാന്തിയും ചിന്തയുമൊക്കെയാണ് അവർക്കുള്ളത്. ആ ചിന്തയൊക്കെ ശരിയാണ്, അതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഇവരെത്രയിടത്തോളം BJPയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചാലും BJPയുടെ സത്യസന്ധത ഇന്ന് എല്ലാവർക്കും ബോധ്യമായിരിക്കുന്നു. ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് മാത്രം നേരിടുന്ന വിഷയത്തിൽ മാത്രമല്ല സാർ, ഞങ്ങൾ മലയാളികൾ ലോകത്ത് എവിടെ എന്ത് പ്രതിസന്ധിയിലേർപ്പെട്ടാലും, മലയാളികൾ ലോകത്ത് എവിടെ എന്ത് പ്രതിസന്ധിയിലകപ്പെട്ടാലും അവരെ സംരക്ഷിക്കാൻ, അവർക്ക് നീതി കൊടുക്കാൻ ആദ്യം ഓടിയെത്തുന്നത് കേരളത്തിലെ BJP ആയിരിക്കും.
ഇറാനിൽ നിന്ന് മുസ്ലിംസിനാണല്ലോ കൊണ്ടുവന്നത്,
അതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ വികസിത കേരളം എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ഒപ്പം എന്ന് പറയുന്ന ഞങ്ങളുടെ മുദ്രാവാക്യം അക്ഷരം പ്രതി ഞങ്ങൾ ഈ കേരളത്തിൽ നടപ്പാക്കും. ഈ കേരളത്തിലെ 3.25 കോടി മലയാളിക്ക് എവിടെ എന്ത് സംഭവിച്ചാലും അവരെ സംരക്ഷിക്കാൻ, അവർക്ക് നീതി കൊടുക്കാൻ അത് BJP കൂടെ ഉണ്ടാകും. അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യമാണ് ഞങ്ങളല്ലാതെ ഘരാവോ രാഷ്ട്രീയമോ അക്രമ രാഷ്ട്രീയമോ കൊലപാതക രാഷ്ട്രീയമോ സ്പർദ്ധയുടെ രാഷ്ട്രീയമോ തകർത്ത് എറിയുന്ന രാഷ്ട്രീയമോ അല്ല ഞങ്ങളുടെ രാഷ്ട്രീയം. ഞങ്ങളുടെ രാഷ്ട്രീയം വികസന രാഷ്ട്രീയമാണ്. വികസിത കേരളമാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. എല്ലാവർക്കുമൊപ്പം എല്ലാവരോടൊപ്പമാണ്, എല്ലാവരെയും ചേർത്ത് നിർത്തലാണ്. അത് BJP കേരളത്തിൽ വിജയകരമായിട്ട് നടപ്പാക്കും. അതിൻ്റെ ആദ്യത്തെ ഒരു ചുവടുവെപ്പായിട്ടാണ് ഈ ഛത്തീസ്ഗഡ് സംഭവത്തിൽ ഞങ്ങൾ അനൂപ് ആന്റണിയെ സ്ഥലത്തേക്ക് അയച്ച് എങ്ങനെയും നിയമപരിരക്ഷയിലൂടെ ആ കന്യാസ്ത്രീകളെ പുറത്തു കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രക്ഷിച്ചു കൊണ്ടുവരും.
ഇപ്പോൾ NIAയിലേക്ക് വിട്ടെങ്കിലും ഞങ്ങൾ ആ പരിശ്രമത്തിൽ നിന്നും പിന്തിരിയാൻ പോകുന്നില്ല.
അല്ല, അതും ജാമ്യം കിട്ടാവുന്ന സ്ഥലമാണല്ലോ, ജാമ്യം കൊടുക്കുന്ന സ്ഥലം.
ഞങ്ങൾ ഈ അനൂപ് ആന്റണി കന്യാസ്ത്രീകളെ പുറത്തിറക്കിയിട്ട് മാത്രമേ കേരളത്തിലേക്ക് വരൂ. ഞങ്ങൾ അത്ര നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
അല്ല, ഒരു കാര്യം കൂടി ആഡ് ചെയ്യാനുള്ളത്, വില്ലേജ് പാലായൻ സർട്ടിഫിക്കറ്റ് എന്നൊരു സർട്ടിഫിക്കറ്റ്, അതായത് ആളുകളെ കൊണ്ടുപോകാം, ഈ കന്യാസ്ത്രീകൾക്ക് ആർക്കാണോ കൊണ്ടുപോകാം അവിടെ പോയി. പക്ഷേ വില്ലേജ് പാലായൻ സർട്ടിഫിക്കറ്റ് എന്നൊരു പോർട്ടലുണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്യണം.
അതിൽ രജിസ്റ്റർ ചെയ്യണം,
പിന്നെ മാതാപിതാക്കളുടെ കൺസെൻറ്റും വേണം. ഇത് രണ്ട് ഡോക്യുമെൻറ്റും കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ഈ പ്രശ്നമില്ലായിരിക്കും.
കൺസെൻറ്റ്. അത് അവരുടെ കയ്യിലുണ്ടായില്ല, ഉണ്ടാവില്ലായിരുന്നു.
അതാണ് ഈ പ്രശ്നം ഇത്രയും വഷളായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും സമയം നമുക്ക് അനുവദിച്ചു തന്നതിന് വളരെ സന്തോഷം.
വളരെ.